പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് വിവാഹശേഷം?
പുതിയ വിശേഷങ്ങൾ, ആ, പുതിയ വർഷം, പുതിയ ആ, എന്താ പറയുക, പുതിയ പ്രോജക്ട്സ് വരുന്നു. ആ, കുറേ പുതിയ പുതിയ ഐഡിയാസ്. ഇപ്പോൾ കണ്ണൂരുള്ള വ- വീടിൻ്റെ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കുറേ പുതിയ കാര്യങ്ങൾ, അത് തന്നെ പുതിയ വിശേഷം. പിന്നെ ആ, കല്യാണത്തിന് ശേഷം നാട്ടിലേക്ക് പോകാൻ പറ്റി, കണ്ണൂരിൽ പോകാൻ പറ്റി, ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി, നല്ല സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ദാ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഡേറ്റ് മാറ്റി എഴുതാനുള്ള ആ ശീലം വരാൻ ആദ്യത്തെ ഒരാഴ്ച എടുക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കയ്യിൽ എഴുതാൻ വരണം.
ഒരാഴ്ചയുടെ
പൊതുവെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയാണ്, ഡേറ്റ് ഇടുമ്പോൾ ഇരുപത്തിനാല് ഇട്ടിട്ട് വെട്ടി ഇരുപത്തഞ്ച് എന്നാക്കുന്നത് പോലെ.
ഇരുപത്തഞ്ചാവും.
Things are good.
New year ആയിട്ടൊരു ഇനാഗുറേഷൻ വന്നപ്പോൾ എന്താണ് മനസ്സിൽ തോന്നിയത്?
അയ്യോ, അത് അവർക്ക് തോന്നിയതല്ലേ.
അത് അവർക്കല്ലേ, നമ്മളെ വിളിക്കാനല്ലേ അവർക്ക് തോന്നിയ.
എക്സൈറ്റഡ് ആണോ?
തീർച്ചയായും അത് അവ- അവളെൻ്റെ ഫ്രണ്ട് കൂടിയാണ്, അവളെൻ്റെ ഫ്രണ്ടാണ്.
ആണ്,
നമ്മളൊന്നിച്ച് മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം രണ്ടാമത്തെ പോർഷനാണ് ഇത്. ഫസ്റ്റ് മുന്നേ ചെയ്ത ആ ചെയ്തതാണ്.
അറിയാം അറിയാം.
അപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞ് നമുക്ക് നമ്മളെ തന്നെ വിളിക്കാൻ അവർക്ക് തോന്നി. നമ്മൾ രണ്ടാളും കൂടി ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇനി തുടങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ആ പുതിയ വർഷത്തെ എങ്ങനെ പ്ലാനുണ്ട്?
കുറേ പ്ലാനുണ്ട്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലെയല്ല, ഇരുപത്തഞ്ചിൽ കുറേ പ്ലാനും ചെയ്തിട്ടുണ്ട്. അതുപോലെ നടന്നാണ്.
പിന്നെ ചെറിയൊരു ആഗ്രഹമുണ്ട്. അതായത് ആഹ്, ഇപ്പൊ നിങ്ങളൊക്കെ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട്, ഇതിൽ നിന്ന് കോപ്പി അടിച്ച് കട്ട് ചെയ്തിട്ടിട്ട് ദാ കണ്ടോ ഇവർ പറയുന്നത് കേട്ടോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും ഇല്ലാണ്ടിരിക്കും എന്നൊരു ആഗ്രഹം.
മാറ്റണം,
കാരണം നേരിട്ട് ചോദിക്കുന്നത് പറയാൻ ഞങ്ങൾ റെഡിയാണ്. കാണാൻ ആഗ്രഹമുള്ളവർ കാണാം, കാണാണ്ടാത്തവർ കാണണ്ട, പ്രശ്നമൊന്നുമില്ല. അയ്യോ ദേ പിന്നെയും വന്നു, ഞങ്ങൾ കാണാൻ പറഞ്ഞില്ല, നിർബന്ധമില്ല. പക്ഷെ അങ്ങനെയൊക്കെ പറയുന്നവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും ആ ഒരു ആ ചേഞ്ച് ഉണ്ടെങ്കിൽ നല്ല.
മാറണം.
ഞങ്ങൾക്ക് ഒരു വിരോധമില്ല ആരോടും, സന്തോഷമേ ഉള്ളൂ.
ട്രിപ്പൊക്കെ പോയോ വിവാഹശേഷം?
ഉം.
ആ പോയി, ഊട്ടി പോയി, ഊട്ടി പോയി.
പോയി. ഉണ്ട്.
അത് പോയി. ഇനി അല്ല, അതിപ്പോ അതൊന്നും അല്ല നിങ്ങൾ ഉദ്ദേശിച്ചതൊന്നല്ല.
ഉം.
ഊട്ടി പോയി, മക്കൾ മക്കളെല്ലാരും ആയി പോയി.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ഇപ്പം ഒരുപാട് കുറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
അല്ല, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്.
ഇപ്പം വന്നിട്ടുണ്ട്. ഇപ്പം ആദ്യം ഒരുപാട് വരാൻ തുടങ്ങി, വീണ്ടും വരാൻ തുടങ്ങി. അത് ഞാൻ ഇങ്ങനെ ഏ, ഇപ്പൊ ഇതുപോലെ എടുക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ കാണലില്ല. ഒന്ന് ജസ്റ്റ് നോക്കും, കമന്റ് മോശമാണ് പിന്നെ വിടും. ഒരുപാടുണ്ട് കമന്റ്. പറയട്ടെ,
കമന്റിനെ എപ്പോഴും പേടിയാണല്ലേ?
കമന്റിനെ പേടിയല്ല, ഈ സംസ്കാരമില്ലായ്മ നമ്മൾ വായിച്ച് നമ്മളും കൂടെ എന്തിനാ വെറുതെ എഫക്റ്റഡ് ആവും.
പേടിച്ചിട്ടല്ല, എന്തിനായി വായിച്ചിട്ട്.
അവർക്കില്ല, ഓക്കെ ഫൈൻ, അവരിടുന്നു ഇട്ടോട്ടെ. അതും ഈ ഇടുന്ന ആൾക്കാർക്ക് സ്വന്തം പേര് വെച്ചിട്ട് ഇടാൻ ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അത് തന്നെ.
ഫേക്ക് I D ഉണ്ടാക്കി എത്ര കഷ്ടപ്പെടുന്നുണ്ട് ഒരു കമന്റ് ഇടാൻ വേണ്ടിയിട്ട്. അത് ഒരു പോസ്റ്റ് പോലും ഇല്ലാതെ രണ്ടോ മൂന്നോ ഫോളോവേഴ്സ് വെച്ചിട്ടുള്ള I D എന്നൊക്കെ ഈ മലയാള ഭാഷയിൽ ഇല്ലാത്ത തെറി കണ്ടുപിടിച്ച് അവരത് എഴുതാൻ.
നിങ്ങൾ ഇടണ്ട മക്കളെ. അത് മലയാളം എഴുതാൻ പോലും അറിയാത്ത ആൾക്കാർ, അത് എഴുതാൻ പോലും അറിയില്ല.
ആ ദായും ഇണ്ടായും തമ്മിൽ വ്യത്യാസം അറിയാത്ത ആൾക്കാരാ.
ആ
അപ്പൊ അങ്ങനെയുള്ളവരോടൊന്നും പറയാനൊന്നുമില്ല, അവർ ചെയ്യട്ടെ, ഓക്കെ. കാരണം ഈ ഫേക്ക് I ഡിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്ന സാധനം വേണമല്ലോ. ഇപ്പോൾ ഞാൻ എൻ്റെ പേര് ഇതാണ്, ഞാൻ ഇങ്ങനെയാണ്, ഇത് കുഞ്ഞുമോളാണ് എന്ന് ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അതന്നെ,
ഞങ്ങൾ കള്ളപ്പേരിലൊന്നുമല്ല നടക്കണം. ഈ കമന്റ് അടിക്കുന്നവർക്ക് മാത്രം ഈ ധൈര്യമില്ലായ്മ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവർക്ക് ഈ കള്ളപ്പേരിൽ വരണം, ആരും അറിയാത്ത ഒരു പേരിൽ വന്നിട്ട് കുറേ ചീത്ത വിളിക്കണം, എന്തിനാണാവോ?
അവരവരുടെ ഫ്രസ്ട്രേഷൻ തീർക്കുമായിരിക്കും അല്ലേ?
അല്ല, അത് തീർക്കണമെന്നുണ്ടെങ്കിൽ അവർക്കിപ്പോ ആ
അത് തീരുന്നില്ലല്ലോ, അതല്ലേ. ഇനി വേറെന്തെങ്കിലും വഴി നോക്കേണ്ടി വരും, തീരുന്നില്ല അത്.
എന്നാൽ സീരിയലിലെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ പുതിയ സീരിയൽ ഇനി ആതിര സൂര്യയില് പുതിയ പ്രൊജക്ട്, അതിപ്പം എന്താ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ടെലികാസ്റ്റ് ചെയ്യുന്നു.
ഇരുപത്തഞ്ച്. അപ്പം നല്ല തുടക്കം തന്നെയാണ് ഇനി ഇരുപത്.
അതിന്റെ സന്തോഷമുണ്ട്.
ഇപ്പൊ അതാ എൻ്റെ ഇതില് അഞ്ഞൂറ് എപ്പിസോഡ് കഴിഞ്ഞു, പത്തരമാറ്റിന്റെ അഞ്ഞൂറാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പൊ ആരോ പറഞ്ഞു ഞാനും കണ്ടില്ലേ ക്രിസ്, അല്ല ക്രിസും ക്രിസും ദിവ്യയും കണ്ടിട്ട് അഞ്ഞൂറ് ദിവസം തികഞ്ഞു.
അല്ല, വിവാഹം കഴിഞ്ഞ് അഞ്ഞൂറ് ദിവസം.
ആദ്യത്തെ ദിവസം പുള്ളിക്കാരി സെറ്റിൽ വന്നിട്ടേ ഇല്ല, എങ്ങനെയാണ്? ആ ആവട്ടെ, ഓക്കെ, നോ പ്രോബ്ലം, സന്തോഷമല്ലോ. അങ്ങനെയൊക്കെ പുതിയ കഥ വരുമ്പം എനിക്കൊരു പ്രചോദനം വരും, ഇനി കഥ എഴുതുമ്പോൾ കുറച്ചുകൂടെ നന്നാവും.
പിന്നെ കുറെ ആൾക്കാരെ തെറ്റിദ്ധാരണയുണ്ട് ഇതിനകത്ത് ഒരുപാട് വരുമാനം, ഒരുപാട് വരുമാനം ഞങ്ങൾക്കാണ് കിട്ടുന്നത് ഉള്ളൊരു കുറേ തെറ്റിദ്ധാരണകളുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ അറിയാം, അത്രേ ഇട്ടിട്ടുള്ളൂ, പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഫേസ്ബുക്ക് നോക്കിയാൽ അറിയാം, ഇൻസ്റ്റാ നോക്കിയാൽ അറിയാം നമ്മൾ എത്ര പോലെ നമ്മളെ കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താ എല്ലാവർക്കും ഉണ്ട് തെറ്റിദ്ധാരണ, ഒരുപാട് വരുമാനം വന്നു,
ഒരു I think വളാഞ്ചേരിയോ ആ ഏരിയ നോർത്ത് എവിടെ നിന്നോ ഒരാൾ വിളിച്ചിട്ട് ആ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണാറുണ്ട്, ഒരു അയ്യായിരം രൂപ ഇട്ടേന്ന്. എന്ത് ന്യായത്തിലാന്ന് എനിക്കറിയില്ല. പിന്നെ ഓരോ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വലിയൊരു കോടീശ്വരനാണ്, ചോദിച്ച ഉടനെ തന്നെ കോടികൾ എടുത്ത് കൊടുക്കും.
നിങ്ങൾക്കത് പറ്റും, നിങ്ങളെ കൊണ്ട്
ഞാൻ സാധാരണ ഒരു മനുഷ്യൻ.
വീഡിയോ കണ്ടതിൻ്റെ പേരിൽ പൈസ ചോദിക്കുന്നുണ്ടല്ലേ?
സാധിക്കുന്നതാണ്. ആ അല്ല, ഇതിനകത്ത് ചാനലുകാർ കുറെ ഇടുന്നുണ്ടല്ലോ, കാരണം ഇവര് കോടീശ്വരനാണ്, ഏട്ടൻ കോടീശ്വരൻ പണം കണ്ടിട്ടാണ്, ആ ഒരു ബേസിൽ ഒരുപാട് ആൾക്കാർ പൈസ ചോദിക്കുന്നവരുണ്ട്. ഏട്ടൻ എപ്പോഴും പറഞ്ഞു അക്കൗണ്ട് നോക്കി ഏത് ബാങ്കിലാന്ന് പോയി ഒന്ന് അന്വേഷിക്കുക, എവിടെയാണ് അക്കൗണ്ട് ഉള്ളത്, ബാലൻസ് എത്രയുണ്ടെന്ന്
ഞാൻ
അല്ല,
അന്വേഷിച്ച് നോക്ക്.
ഈ
വിളിച്ചിട്ട് പൈസ തന്ന് തരുന്നുണ്ട്, തരാൻ ചോദിക്കുന്നല്ലേ?
ഏ ചോദിക്കുന്നത്
അല്ല, ഇപ്പോ ഞാൻ വക്കീലാണോ എന്ന് സംശയം തോന്നി ഏതെല്ലാം യൂട്യൂബ് ചാനൽ ബാർ അസോസിയേഷനിൽ വിളിച്ച് ചോദിച്ചു.
അതെ അതെ.
അപ്പൊ സെക്രട്ടറി ചോദിച്ചു എന്താ ഞാൻ പറയണ്ടത്? ഞാൻ പറഞ്ഞു ഉള്ളത് പറഞ്ഞു, അല്ലെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവര് ബാങ്ക് മാനേജറും കൂടെ വിളിച്ചോട്ടെ, അവർക്കൊരു ഇതായിക്കോട്ടെ ഒരു
സ്റ്റിൽ രണ്ട് മാസമായിട്ടും ഈ ഒരു എന്താ സോഷ്യൽ മീഡിയ ത്രൂ ഉള്ള ഒരു എന്താ പറയാ ഇതൊരു ഇതുവരെ തീർന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
അത്
മറ്റേ
അത് നമ്മൾ തീരുന്നില്ലല്ലോ, പിന്നെ ഇങ്ങനെ അവിടെ തീരും നമ്മൾ.
അല്ല. ആ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നു, നിങ്ങൾ ഞങ്ങൾക്ക് മുന്നേ വന്നു, ഇനിയിപ്പോ ഇതിനുള്ളത് ഞങ്ങളല്ലേ കേൾക്കണ്ടേ? നിങ്ങൾക്ക് വ്യൂ ഞങ്ങൾക്ക് തരും,
അവർക്കൊരു സന്തോഷം.
ആ അവരുടെ ഫ്രസ്ട്രേഷനും കഴിയും.
ഇപ്പൊ ടോട്ടൽ എത്ര ഇനാഗുറേഷൻസ് ആയി ഈ വിവാഹശേഷം? ഇല്ല, ഫസ്റ്റ് ടൈം.
ശേഷമില്ല, ഇത് ഫസ്റ്റ് ആണ്, ഞാൻ ഫസ്റ്റ് ആണ്. ഏട്ടൻ പിന്നെ ഒരുപാട് പോകുന്നല്ലേ, ഏട്ടൻ പോയി.
ഞാൻ നമ്മൾ ഫസ്റ്റ്
കല്യാണം കഴിഞ്ഞ് ഒരു പ്രഭാഷണം, തൃത്താലയിൽ പ്രഭാഷണം കഴിഞ്ഞു, അത് നന്നായിട്ട് പോയി. ഇപ്പൊ ദാ ഇനി അടുത്ത കണ്ണൂർ വരുന്നുണ്ട്, പ്രഭാഷണം വരുന്നുണ്ട്.
കണ്ണൂർ പ്രഭാഷണം.
അപ്പൊ അങ്ങനെയൊക്കെ നന്നായിട്ട് പോകും.
ന്യൂ ഇയർ എങ്ങനെ ആഘോഷിക്കാനാണ് തീരുമാനിക്കുന്നത്? അല്ല,
നമ്മള് ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാൻ തീരുമാനിച്ചു.
അത്ര ടയേർഡാണ്. സുഖമായിട്ട് ഉറങ്ങി കണ്ണ് തുറക്കുമ്പോൾ ആ പുതിയ വർഷം നൈസ്. പൊതുവേ ഞാൻ വേറൊരു ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, അതായത് ന്യൂ ഇയർ ബോധം പോയി ആഘോഷിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു വിളക്ക് കൊളുത്തി ആഘോഷിക്കാൻ താല്പര്യമാണ്.
കട്ട് ചെയ്ത് എവിടെയും പോകുന്നില്ല.
പുതിയ വർഷം വന്നു, ഒരു വിളക്ക് കൊളുത്തി നമുക്ക് മനസ്സുകൊണ്ട് നല്ലതുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാൻ ഒരു ആഗ്രഹമുണ്ട്. അത് എല്ലാ വർഷവും അങ്ങനെയാണ്, ഈ വർഷവും അങ്ങനെ ആവട്ടെ.
പുതിയ തീരുമാനങ്ങൾ എന്തെങ്കിലും ന്യൂ ഇയർ?
അത് പറയില്ല, ഉം ഒന്നും പറയില്ല. കൊറേ തീരുമാനങ്ങളുണ്ട്.
പറഞ്ഞാൽ നടക്കില്ലെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഏ ആ ചിലത് നടക്കൂല, നടക്കൂല.
നടക്കൂല.
അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
ചേട്ടനുണ്ടോ അങ്ങനെ വിശ്വാസം?
ഞാൻ വിശ്വസിപ്പിക്കാൻ
ഇല്ല.
നമ്മൾ വിചാ നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ചെയ്യണം, നമ്മൾ പറ്റുന്നത് മാക്സിമം ചെയ്യണം, അത്രയേ ഉള്ളൂ.
ശ്രമിക്കുന്നുണ്ട്. അല്ല, ചിലതൊക്കെ അച്ചിട്ടാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ നല്ല സന്തോഷത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം നടക്കൂല. അത് അനുഭവത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കട്ടെ കുറച്ച്.
ആ ആയിക്കോട്ടെ.
അപ്പൊ അനുഭവത്തിൽ നിന്നും അല്ലേ
അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല, എല്ലാം നടക്കേണ്ട പോലെ.
ഇല്ല, അതില് ഭഗവത്ഗീതയിലൊരു പെർട്ടിക്കുലർ വേഴ്സ് പറയുന്നത് ഉദ്ധരേതാത്മനാത്മാനം നത്മാനം അവസാധയേത് ആത്മൈവ ഹി ആത്മനോ ബന്ധുരാത്മൈവ റിപുരാത്മനഃ. നമ്മൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ തന്നെ, തോറ്റിട്ടുണ്ടെങ്കിലും കാരണം നമ്മൾ തന്നെ.
നമ്മളാണ്.
കാരണം നമ്മളാണ് ഏറ്റവും നല്ല മിത്രം, നമ്മളായിരിക്കും ഏറ്റവും വലിയ ശത്രു. ആ റൂൾ അപ്ലൈസ് ടു എവറിത്തിങ്. നമ്മൾ തീരുമാനിച്ച് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നടക്കില്ല, ചെയ്താൽ നടക്കും.
ഓക്കെ, അപ്പോൾ പുതിയൊരു വർഷം എല്ലാവിധ ആശംസകളും.
Thank you.
Thank you, thank you very much, thank you very much.
അടിച്ചു പൊളിക്ക്.
അടിച്ചുപൊളിക്ക്.
ഇല്ല ഇല്ല ഇല്ല, അടിച്ചത് അടി
ഇല്ല,
ആ അല്ല, ഈ അടിച്ചുപൊളി എന്നുള്ള വാക്കെല്ലാം ഞാൻ
അടിച്ചു
കളഞ്ഞു.
നമ്മൾ ഒഴിവാക്കി.
ഓ,
വേറെന്താ
ഭയങ്കരം അടിപൊളി അതൊന്നുമില്ല, ചെത്ത് കൊലമാസം മാസ് അതൊന്നുമില്ല.
അതൊന്നുമില്ല.
നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കൂ.
നല്ലൊരു വർഷം,
ഓക്കെ,
നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കൂ.
നല്ലൊരു വർഷമാകട്ടെ. Happy new year.
Happy new year.
നിങ്ങൾ രണ്ടുപേരും മാർക്കോ കണ്ടിരുന്നോ?
ഏ
മാർക്കോ?
ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിരുന്നോന്ന് ചോദിക്കും. ഞാൻ റോഡിലുള്ള ട്രാഫിക്കും പുള്ളിക്കാരി ഉറക്കത്തിലെ സ്വപ്നവുമാണ് കണ്ടുകൊണ്ടിരുന്നത് രണ്ടു ദിവസമായിട്ട്.
ഫിലിമിനൊക്കെ പോ പോകാൻ താല്പര്യമില്ലേ?
താല്പര്യം ഒത്തിരി ഉണ്ട്, പോവാൻ ആരെങ്കിലൊക്കെ സമ്മതിക്കണ്ടേ? വർക്കുണ്ട് എല്ലാവർക്കും, എല്ലാ സമയത്തും നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്ത് ആ പോവും. ഇനി എന്തായാലും ആ ന്യൂ ഇയറിൽ നമുക്ക് സിനിമ ആ സിനിമയ്ക്ക് പോവാം.
പോകാൻ സമയമുണ്ട്.
New year.
മാർക്കോയെ പറ്റി പറയാമോ ചേച്ചി?
ഏ
മാർക്കോ
എനിക്ക് കാണട്ടെ അല്ലേ?
അല്ല, കേട്ടിരുന്നോ കേട്ടിരുന്നോ ഒരുപാട് വയലൻസ് ഒക്കെയാന്ന്
ഓ ഓ കാണട്ടെ കാണട്ടോ, കശ കണ്ടിട്ട് പോയി. കാണാൻ പോകുമ്പോ നിങ്ങൾ എല്ലാവരും വിളിക്കും.
ആ അപ്പൊ അവിടെ വന്നാ മതി.
റിവ്യൂ എടുക്കാൻ.
ആ ഇല്ല, കാണണം, മൂവീസ് എല്ലാം കാണണം എന്നാഗ്രഹം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മൂവീസ് ഇഷ്ടമാണ്, കാണും, തീർച്ചയായിട്ടും കാണും.
മലയാള സിനിമയിൽ പുതിയൊരു വഴിത്തിരിവാണ് മാർക്കോ എന്നാണ് പറയുന്നത്. അത് ന്യൂസിൽ കൂടെയൊക്കെ അറിഞ്ഞാണല്ലോ.
എല്ലാ സിനിമയ്ക്കും നമ്മൾ ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇത് ഒരു പുതിയൊരു ട്രീറ്റ്മെൻ്റ് ആണ്, ഇതൊരു വഴിത്തിരിവാണ്, ഇത് കഴിഞ്ഞാൽ മലയാള സിനിമ മാറി. എൻ്റെ അടുത്ത് ഒരിക്കൽ ഏതോ ഒരു ഡിസ്കഷനിൽ ചോദിച്ചിരുന്നു, റസൂൽ റസൂൽ പൂക്കുട്ടി, അദ്ദേഹത്തിന് ശേഷമുള്ള മലയാള സിനിമ, അദ്ദേഹത്തിന് മുന്നേയുള്ള മലയാള സിനിമ. അപ്പം ഞാൻ ചോദിച്ചു, എൺപത്തഞ്ചിലെ സിനിമാ സ്കോപ്പിൽ അപ്പച്ചൻ്റെ പ്രൊഡക്ഷനിലുണ്ടായിട്ടുള്ള പടയോട്ടത്തിലെ സൗണ്ടിന് ഇമ്പോർട്ടൻസ് ഇല്ലായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. അന്ന് ചെയ്യാൻ പറ്റണ മാക്സിമം ആണ് ചെയ്തത്. അതിന് മുന്നേ നമുക്ക് ഫിക്ഷണൽ മൂവീസും മറ്റേ പറക്കുന്ന ആൾക്കാരും എല്ലാം സി ജി ഇല്ലാതെ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അതെല്ലാം വഴിത്തിരിവായിരുന്നു. എല്ലാം ഓരോ സിനിമയും വഴിത്തിരിവാണ്, ഓരോന്നും ഓരോ ഇമ്പ്രൂവ്മെൻ്റ് ആണ്, ഓരോ ചുവട് അത് എടുക്കും, അടുത്തേക്ക് പോകും, അടുത്തേക്ക് പോകും, ഇനിയും ബെറ്ററാ, ഇനിയും ബെറ്ററാ. ഇനിയിപ്പോൾ എ ഐയിൽ ജയനൊക്കെ തിരിച്ചു വരും, അപ്പോൾ ജയൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടും എല്ലാവർക്കും. അപ്പോൾ യാ, എല്ലാം വഴിത്തിരിവ് തന്നെയാണ്, ഓരോന്നും ഓരോ മൈൽ സ്റ്റോൺ ആണ്. ഇപ്പോൾ മാർക്കോ ഇപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ബോൾഡ് നേച്ചർ അത് ഇനിയും മാറും, നല്ല രീതിയിൽ ഇനിയും അടുത്ത ലെവലിൽ ഇനിയും നന്നായിട്ട് ചെയ്യണം. നമ്മൾ റേഡിയോയിൽ ഞങ്ങൾക്കൊരു റൂളുണ്ട്, the best show you have ever done is the last one. ഞാനിപ്പോൾ തൊട്ട് മുന്നേ ചെയ്ത ഷോ ആണ് ഏറ്റവും നല്ലത്. അത് നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത. അതുപോലെ മാർക്കോ ഇതൊരു പുതിയൊരു വഴിത്തിരിവായിരിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ഇനിയും അത് കഴിഞ്ഞിട്ട് വേറെ സിനിമകൾ വരും.
മക്കളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു? ഹാപ്പി.
ഹാപ്പി.
ട്രിവാൻഡ്രത്ത് ടൊവിനോ വന്നിട്ടുണ്ടായിരുന്നല്ലോ. മോൾക്ക് ടൊവിനോ കാണുന്നത് ഭയങ്കര ആഗ്രഹമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ?
മോളിപ്പോൾ കണ്ണൂരല്ലേ?
കണ്ണൂരാണോ? അല്ല, ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞിടയ്ക്ക് ടൊവിനോ.
ഇല്ല, ആ ഞങ്ങൾ ട്വൻറ്റി ഫോർത്തിന് പോയില്ല.
അപ്പൊ നമ്മൾ വേണ്ടേ? നമ്മള് പോയില്ലേ?
ട്വൻറ്റി ഫോർത്തിന് വർക്കലയിലെ അവാർഡ് കഴിഞ്ഞ് നേരെ ഊട്ടിയിലേക്ക് പോയി, അവിടെ നിന്ന് പ്രഭാഷണം കഴിഞ്ഞ് അവിടെ നിന്ന് കണ്ണൂർ പോയി, ഇന്നലെ കൊച്ചി വന്നു, കൊച്ചിയിൽ നിന്ന് ദാ രാത്രി എത്തി, രാവിലെ ദാ ഇവിടെ ഉണ്ട്.
ഇന്ന് രാവിലെ നാലു മണിക്കല്ലേ എത്തിയേ?
നാല് മണി.
നാല് മണിക്ക്, ഇന്ന് രാവിലെ നാലു മണിക്ക്.
നെക്സ്റ്റ് ടൈം കാണാമല്ലോ.
അത് തന്നെ,
നമുക്ക് ആ സമയം ആവുമ്പോൾ നമ്മൾ കാണും കാണും.
തീർച്ചയായിട്ടും കാണാം.